നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയോടുള്ള ഇസ്രായേലിന്റെ കണ്ണില്ലാ ക്രൂരത ആരംഭിച്ചിട്ട് ഏഴു മാസം പിന്നിട്ടിട്ട് പോലും ഇന്നുവരെ യാതൊരുവിധ ദയയും തോന്നാതെ കനത്ത രീതിയിലുള്ള ആക്രമണങ്ങളുമായാണ് ഇസ്രായേൽ മുന്നോട്ടു പോകുന്നത്. ഇസ്രായേലിന്റെ ഈ വംശഹത്യാപരമായ നടപടിയിൽ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ തിരിയുന്ന കാഴ്ച നാം കണ്ടതാണ്. എന്തിനേറെ പറയുന്നു, സഹോദര രാജ്യമായ അമേരിക്ക പോലും പലതവണ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിട്ടുമുണ്ട്. പക്ഷേ അതൊന്നും വകവെക്കാതെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ ധാർഷ്ട്യവുമായി മുന്നോട്ടു പോകുകയാണ് ചെയ്തത്. ഹമാസിന്റെ പേരും പറഞ്ഞാരംഭിച്ച ആക്രമണത്തിൽ ഇന്നുവരെ ഹമാസിനെ കണ്ടെത്താനോ അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനോ സാധിച്ചിട്ടില്ല എന്നത് വലിയ പരാജയം തന്നെയാണ്. മാത്രമല്ല, സ്വന്തം രാജ്യത്തെ പൗരന്മാർക്ക് പോലും ഈ യുദ്ധം അനാവശ്യമാണ് എന്ന് കൃത്യമായി ബോധ്യമുണ്ട്. അതവർ പ്രകടമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ പുല്ലുവില കൽപ്പിച്ച് മുന്നോട്ട് പോകുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ചെയ്തത്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വെട്ടിലാക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ നടന്നത്. ഇസ്രായേലിൽ നെതന്യാഹു സർക്കാരിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിച്ച് ആയിരങ്ങൾ. നെതന്യാഹു സർക്കാരിനെ പുറത്താക്കി പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുക, ബന്ദികളെ തിരികെ എത്തിക്കാൻ സർക്കാർ പുതിയ മാർഗങ്ങൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ശനിയാഴ്ച ഇസ്രായേലിലെ ടെൽ അവീവിൽ ജനം പ്രതിഷേധിച്ചത്. നൂറ്റി മുപ്പത്തിമൂന്ന് ഇസ്രായേലികൾ ഹമാസ് തടവിലുണ്ടെന്നാണ് കണക്കുകളെന്നും ഇവരെ മോചിപ്പിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണം ഏഴു മാസം പിന്നിടുമ്പോഴും ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നില്ലെന്ന പരാതി വ്യാപകമാണ്. ഇതിനു മുൻപും ഇസ്രായേൽ സർക്കാരിന്റെ നടപടികൾക്കെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണത്തിൽ ഇസ്രായേൽ ജനതയ്ക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പ്രതിഷേധങ്ങൾ. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണം നെതന്യാഹു സർക്കാരിന്റെ സുരക്ഷാ വീഴ്ചയാണെന്നാണ് ഭൂരിപക്ഷം ജനതയും കുറ്റപ്പെടുത്തുന്നതെന്ന സർവേ ഫലവും പുറത്തു വന്നിരുന്നു. നീണ്ടകാലം ഇസ്രായേൽ പ്രധാനമന്ത്രിയായി തുടരുന്ന നെതന്യാഹു ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ തോൽക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷ സാധ്യതയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തിരിച്ചടികളും ആഗോളതലത്തിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ബന്ദികളുടെ മോചന വിഷയത്തിൽ നിന്നും ഇസ്രായേൽ വ്യതിചലിച്ചു പോകുമോ എന്നും സമയം അതിക്രമിച്ചതായുമാണ് ബന്ധുക്കളുടെ ആശങ്കയെന്ന് പ്രതിഷേധത്തിൽ പങ്കെടുത്തവരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ പ്രധാനമന്ത്രിയായി തുടരാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് യോഗ്യതയില്ലെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യയർ ലാപ്പിഡും പറഞ്ഞിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പിന്റെ ആവശ്യമില്ലെന്നും ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുമെന്നുള്ള നിലപാടിലാണ് നെതന്യാഹു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നെതന്യാഹുവിനെതിരെ സ്വന്തം രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം തെരുവിൽ ഇറങ്ങിയിരിക്കുകയാണ്. അവരുടെ ആവശ്യം നിറവേറ്റുന്നതുവരെ അവർ പിന്നോട്ട് പോകില്ല എന്നതാണ് സത്യം. ചുരുക്കി പറഞ്ഞാൽ നെതന്യാഹു സർക്കാരിന്റെ കഥ കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം.